ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Trip and Food-ലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു ദീർഘദൂര യാത്രയിലാണ്.
ഇന്ന് ഞങ്ങളുടെ യാത്ര സുൽത്താൻ ബത്തേരിക്കാണ്. താമരശ്ശേരി ചുരം ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. Chippilithodu എന്ന സ്ഥലത്ത് അല്പസമയം വിശ്രമിച്ചതിന് ശേഷം മാത്രമേ യാത്ര തുടരുകയുള്ളൂ.
അപ്പോൾ ഞങ്ങളൊരു കുറച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ബ്രേക്ക് എടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ നമുക്ക് ഫുഡിൻ്റെ വിശേഷങ്ങളുമായി കാണാം.
കുറച്ച് കപ്പയും തൊട്ടടുത്ത ചേട്ടൻ്റെ പറമ്പിൽ നിന്ന് പച്ചമുളകും പറിച്ചെടുത്ത് ഇതാണ് ഞങ്ങൾ ഇന്ന് ഫുഡ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഇന്ന് കപ്പയും ചമ്മന്തിയും കൂട്ടി ഒരു ഫുഡ് കഴിക്കാനായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അതിനാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ഇറങ്ങി നോക്കുമ്പോൾ ഇവിടെ ഇതാ ഞണ്ട് പിടിക്കുന്ന കുറച്ച് ആൾക്കാരെ കണ്ടു. ഹലോ ഹലോ, എവിടെയാ വീട്? എവിടെയാ?
அங்க மನೆ ಇಲ್ಲ.
ആ, എവിടെയാ?
ಇಲ್ಲಿ.
ആ, എന്താ പരിപാടി ഇവിടെ?
ಇಲ್ಲಿ ನೆಲ್ಲಿಡ್ಪದ.
ആ, ഞണ്ട് പിടിക്കാ. ആ, ഞണ്ട് പിടിക്കാൻ വന്നതാ. നോക്കട്ടെ.
ಇದಲ್ಲ.
അയ്യോ, ഇതാണോ ഞണ്ട്?
ಇದಲ್ಲ.
ഒന്ന് നോക്കട്ടെ. ആ, ഞണ്ട് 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 ഞണ്ടാണ് സംഭവം. അപ്പോൾ നമുക്കിന്ന് പിന്നെ ഇത് ഫുള്ള് ഞണ്ടാട്ടോ, ഇത് ഫുള്ള് ഞണ്ടാണ്.
നിങ്ങൾ തള്ളിക്കറി പോട്ട്.
ആ, അപ്പോൾ ഇന്നത്തെ ഫുഡ് നമുക്ക് ഞണ്ടും കൂട്ടി ഞങ്ങളെ കൂടെ ആക്കിയാലോ?
ആ ആ ഓ.
ആ, ആയിക്കോട്ടെ, ഉറപ്പാണെന്ന്, എന്തായാലും ഉണ്ടാവും.
ഓക്കെ. ഞാൻ ഏക തന്നെ ഏട് നള്ളിക്കൊടി എടുപ്പമാ.
ആ, മലങ്കിഴങ്ങുണ്ടെന്ന്, മലങ്കിഴങ്ങും കൂട്ടി നമുക്കൊരു ഫുഡ്.
ചിപ്പിലിത്തോടിൻ്റെ ഹൃദയഭാഗത്തു കൂടി ഒഴുകുന്ന സുന്ദരമായ തോട്. ഈ തോട്ടിലെ പാറക്കെട്ടിനടിയിൽ നിന്നും ഞണ്ടിനെ പിടിച്ചെടുക്കുന്ന സുരേഷും സുരേഷിൻ്റെ കുട്ടികളും. വൈവിധ്യമാർന്ന പ്രകടനം കണ്ട് അന്തം വിട്ട് ഞങ്ങൾ നിന്നു. പിന്നെ അല്പനേരം ഞങ്ങൾ അവരെ പിന്തുടർന്നു. വടിയുപയോഗിച്ച് പാറക്കെട്ടിനടിയിൽ നിന്നും ഞണ്ടിനെ പുറത്തെത്തിക്കുന്നതും വിദഗ്ധമായി കൈക്കുള്ളിൽ ഒതുക്കുന്നതും ആരെയും വിസ്മയിപ്പിക്കുന്ന ഒരു കാഴ്ചയായി നമുക്ക് കാണാം. അവരെ പോലെ പാറക്കെട്ടുകൾ ചാടിക്കയറി മുകളിലേക്ക് മുകളിലേക്ക് ഞണ്ടിനെ പിടിക്കാനുള്ള യാത്ര ഞങ്ങൾക്കത്ര എളുപ്പമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളോട് താഴെ ഇരിക്കാൻ പറഞ്ഞ് സുരേഷും കുട്ടികളും ഞണ്ടിനെ പിടിക്കാൻ വേണ്ടി മുകളിലേക്ക് കയറിപ്പോയി. ഈ സമയം മുഴുവനും ഞങ്ങൾ താഴെ ഇരുന്ന് ഈ പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കുകയായിരുന്നു. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അവർ തിരിച്ചെത്തി. മാനത്ത് മഴക്കാറുള്ളതുകൊണ്ട് അവരോട് പെട്ടെന്ന് തന്നെ തിരിച്ചു വരാൻ ഞങ്ങൾ പറഞ്ഞിരുന്നു.
ആ, ഇന്ന് നമുക്ക് ഇവർ പിടിച്ച ഞണ്ടും കാട്ടുകിഴങ്ങുമാണ്. അതും കൂട്ടി നമുക്കൊരു ഫുഡ് തയ്യാർ ചെയ്യാം.
ഇതെന്താ സാധനം ഇത്?
ഇത് കാട്ടുകിഴങ്ങ്.
ഇതെവിടെ കിട്ടുക?
മലയിൽ.
ആ, കാട്ടിൽ നിന്ന് പറിച്ചു കൊണ്ടുവരുന്നല്ലേ? ആ, ഇതിൻ്റെ പേര് കാട്ടുകിഴങ്ങാണ്. ഇത് പിന്നെ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ നിന്ന് പറിച്ചുകൊണ്ട് വരുന്ന സാധനമാണ്. ഇതാണ് ഇവർ ഭക്ഷണമാക്കി കഴിക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ഈ സാധനം ഇതുവരെ കഴിച്ചിട്ടില്ല, നമുക്ക് നോക്കാം. നല്ല കാച്ചിൽ പോലെ ഇരിക്കുന്നുണ്ട് സാധനമൊക്കെ, കണ്ടോ? അപ്പോൾ നമുക്ക് ഇതൊന്ന് വേവിക്കാം, ഞണ്ട് ഫ്രൈയും അല്ലേ?
കാട്ടുകിഴങ്ങ് നന്നാക്കുന്നതും ഞണ്ടിനെ വൃത്തിയാക്കുന്നതും അങ്ങനെ ഒരുവിധം വർക്കുകളെല്ലാം ചെയ്യുന്നത് സുരേഷ് തന്നെയാണ്. എനിക്കല്പം വിറക് ശേഖരിക്കാനുണ്ട്. ഞാൻ ആ വിറക് ശേഖരണത്തിലാണ്. അതുപോലെ ഇത് ഒരു വനത്തിൻ്റെ സൈഡാണ്. ഈ മലയുടെ അപ്പുറവശം വനമാണ്. വനത്തിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് ഇവിടം. പ്രകൃതിയിൽ നിന്നും സുന്ദരമായി ഒഴുകുന്ന ഒരു തെളിനീരുറവ. ഇതിൻ്റെ സൈഡിൽ ഒരു കുഴി കുത്തിയാണ് ഞങ്ങൾ ഭക്ഷണം പാകം ചെയ്യാനുള്ള വെള്ളം ശേഖരിക്കുന്നത്. കാട്ടുകിഴങ്ങ് തൊലി കളഞ്ഞ് വൃത്തിയാക്കി കഴുകി പാത്രത്തിലിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് പാചകം ചെയ്യാം.
അപ്പോൾ നമുക്ക് ചമ്മന്തിക്കുള്ള സാധനം എല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ചമ്മന്തി നമുക്ക് അരയ്ക്കണം. അതിന് നാച്ചുറലായിട്ടൊരു കല്ല് നമുക്ക് കിട്ടണം. ഈ കല്ല് മതി നമുക്ക് ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കൊരു കല്ലും കൂടി എടുക്കാം. ഇത് ഈ കല്ലിൽ എവിടെയെങ്കിലും വെച്ചിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചമ്മന്തി അരയ്ക്കാൻ പോവുകയാണ്. നാച്ചുറലായിട്ടുള്ള ചമ്മന്തിയാണ് അരയ്ക്കുന്നത്. അതിനിതാ നമ്മൾ മുളക്, ചെറിയുള്ളി സാധനങ്ങളാണ് കൂട്ടി അരയ്ക്കാൻ പോകുന്നത്. വേറെ ഒന്നും ചേർക്കുന്നില്ല, എക്സ്ട്രാ ഇതൊന്നുമില്ല. നമ്മൾ മുളക് ആദ്യം വെക്കുന്നു. ഇത് വെച്ചാണ് നമ്മൾ ചമ്മന്തി അരയ്ക്കാൻ പോകുന്നത്. ഇത് ഇടിച്ചൊന്ന് ഒതുക്കുക, നല്ല പോലെ ഇടിച്ച് ഇങ്ങനെ ഒതുക്കിയെടുക്കണം. ഓരോ പീസും കല്ലിൽ വെച്ച്. നമ്മൾ അമ്മിയിൽ വെച്ച് അരയ്ക്കും പോലല്ല, ഇവിടെ അതിൻ്റേതായ ഒരു ഇതിൽ വേണം ചെയ്യാനത്. ആ ഇടിച്ച് നമ്മൾ ചമ്മന്തിക്ക് ഒരുവിധം പരവമായി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. അതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുക. നമ്മൾ ഉപ്പ് ചുട്ട് കൊടുത്തു. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്നും കൂടി ഇടിക്കുക. ഇടിച്ച് നല്ലപോലെ മിക്സാക്കി എടുക്കണം ഇത്. ആ ഇനി ആ ചമ്മന്തി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നാലാണ് ആ നമ്മളുടെ ആ ചമ്മന്തിൻ്റെ ടേസ്റ്റും കൂടി വരുള്ളൂ. ആ ഉള്ളിയും മുളകും എല്ലാം ചേരുന്നത്. ചമ്മന്തി കറക്റ്റായിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം.
കലക്കൻ ചമ്മന്തി.
കിഴങ്ങ് വെന്ത് തുടങ്ങി. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇത് മാത്രം മതി ഈ സാധനത്തിന്, അല്ലാതെ മറ്റൊന്നും ചേർക്കേണ്ട ആവശ്യം ഇല്ല.
അപ്പോൾ നമ്മൾ ഞണ്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വേവിക്കാൻ പരുവത്തിനാണ് ആക്കി വെച്ചത്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതിലേക്ക് ശകല ഉപ്പ് ചേർക്കുക. ഇത് നമ്മുടെ കടൽ ഞണ്ടല്ല, തോട്ട് ഞണ്ടാണ്. ഉപ്പിട്ട് കിടക്കുക. അത് നല്ലപോലെ ഒന്ന് ഇളക്കണം. ഇനി അല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. നമുക്കിതിനകത്ത് ഒരല്പം മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുക. അതും നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്യുക. ഇതിനകത്ത് അല്പം മുളക് പൊടി കൂടി ചേർക്കുക. എന്നിട്ട് നല്ലപോലെ കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ കറിയല്ല വെക്കാൻ പോകുന്നത്, ഇത് നമ്മൾ ഫ്രൈ ചെയ്യുകയാണ്. ഒരുപാട് സാധനങ്ങളൊന്നും ചേർക്കാതായിട്ടാണ് ചെയ്യുന്നത്. വെറും മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പും മാത്രമേ ചേർത്തിട്ടുള്ളൂ. തോട്ടിൽ നിന്ന് പിടിക്കുന്ന ഞണ്ടാണ്. അതിനനുസരിച്ചുള്ള ഒരു ഫ്രൈ ആണ് ഞങ്ങളിപ്പോൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഞണ്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിന് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചട്ടി ചൂടായി വന്നു. ആ ചട്ടി ചൂടായി കഴിഞ്ഞാൽ അധികം സാധനമൊന്നും നമുക്ക് ചേർക്കാനില്ല. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഞണ്ട് അതിലേക്ക് ചേർക്കാം. ഇങ്ങനെ പിടിച്ചിടുക. ഞണ്ട് നല്ലപോലെ വേവണം. വെന്ത് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ അതിൻ്റെ ആ ഉള്ളിൽ നിന്ന് ദശയൊക്കെ നമുക്ക് വിട്ട് കിട്ടുള്ളൂ. കാരണം ആ കാലുകളുടെ ഉള്ളിൽ കിടക്കുന്ന ദശയൊക്കെ ഒന്ന് വിട്ട് കിട്ടണമെങ്കിൽ നമുക്ക് നല്ലപോലെ വേവണം. അപ്പം നമ്മളെ ഞണ്ടായിട്ടുണ്ട്. ഞണ്ട് നമ്മൾ കോരാൻ പോവുക. ഞണ്ട് ഫ്രൈ ആയി. നമ്മളെ ഞണ്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഞണ്ട് ഫ്രൈ നമ്മൾ കോരിയെടുക്കാൻ പോവുകയാണ്. സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മഴ വരുന്നുണ്ട്, നല്ല മഴയാണ് പെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് പിരിയാനുള്ള പരിപാടിയാണ്. നമ്മുടെ ഞണ്ട് ഫ്രൈയും പിന്നെ കാട്ടുകിഴങ്ങ് പുഴുങ്ങിയതും അടിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കല്ലേ? ഓക്കെ. അതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യുന്നത് ഒരു ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മളെ Trip and Food ഇൻ്റെ വക ഓരോ ബനിയൻ നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. ഓരോരുത്തർക്കും, ഓരോ കുട്ടികൾക്കും ഓരോ ബനിയൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതാ ബനിയൻ Trip and Food ഇടണം കേട്ടോ. അടുത്ത ആൾ വാ. Trip and Food ഇൻ്റെ വക ഓരോ ബനിയനാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം എന്നല്ല, വേറൊന്നുമല്ല, നമ്മളിത് വിചാരിച്ച സംഭവമല്ല. നമുക്ക് ഇന്ന് കൂടുതൽ കൂടിയോണ്ട് നമ്മൾ ചെയ്യാൻ പോവാണ്. മൂന്നാളുണ്ട്. ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ടീഷർട്ട്? നമ്മൾ ഫുഡ് കഴിക്കാം. ഇരിക്കി ഇരിക്കി ഇരിക്കി. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഇന്നത്തെ ഫുഡ് വരെ കൂടെയാണ്. അപ്പം ഞണ്ട് ഫ്രൈ ആയിട്ടുണ്ട്, മലങ്കിഴങ്ങ് പുഴുങ്ങിയതുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ തയ്യാറാകാം. അപ്പോൾ ദാ എല്ലാവരും ഒരുങ്ങി നിൽക്കുകയാണ്. വിശപ്പ് ആയി, എല്ലാവർക്കും വിശപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ ഒരുങ്ങുകയാണ്. നമുക്ക് കിഴങ്ങ് വിളമ്പിക്കുക, ഇനി ചമ്മന്തി. അപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ചാട്ടോ കഴിക്കുന്നത്.
സൂപ്പർ. ഇത് കാട്ടുകിഴങ്ങ് എന്ന് പറഞ്ഞ സാധനമാണിത്. എന്ത് ടേസ്റ്റാ അറിയോ? നമ്മളെ കാച്ചിൽ എന്ന് പറയില്ലേ നാട്ടിലൊക്കെ, കാച്ചിൽ നമ്പർ 1 സാധനം അത്. ഇത് കഴിച്ചാൽ മാത്രമേ ഇതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അതുപോലെ ഞണ്ടിതാ ടോപ്പ്, ഒന്നും കളയാനില്ല ഇതിനകത്ത്. ഈ ഞണ്ടിനകത്ത് ഒന്നും കളയാനില്ല. ഇത് നമ്മൾ ഫ്രൈ എടുത്ത ഞണ്ടാണ്. രസമില്ലേ? ടേസ്റ്റായില്ലേ? ഫുഡുകളൊക്കെ ഉഷാറായില്ലേ? അപ്പോൾ ഇന്നത്തെ ഫുഡ് ഞങ്ങൾ ഇവരോട് കൂടെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ പരിപാടി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തണം. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. Good bye.